സാറിന്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അവിടെ ഒരു തൃപ്തിയുടെ ഭാവം ഞാൻ കണ്ടു. ആ കാഴ്ച കണ്ടതു മാത്രം എന്റെ കണ്ണുകളിൽ സന്തോഷക്കണ്ണീർ ഒഴുകിത്തുടങ്ങി. വികാരങ്ങളെ നിയന്ത്രിക്കാനാവാതെ ഞാൻ സാറിനെ കെട്ടിപ്പിടിച്ചു. അപ്പോൾ സാർ പതുക്കെ പറഞ്ഞു, "അമ്മൂ, ആരെങ്കിലും കാണും." എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പതുക്കെ സാറിന്റെ മുന്നിൽ നിന്ന് മാറി നിന്നു. എന്റെ ഉള്ളിലെ വികാരങ്ങളെല്ലാം എവിടെയും മാറിയില്ല. ആ കെട്ടിപ്പിടുത്തത്തിന്റെ ചൂട് പോലും എന്റെ മനസ്സിൽ നിറഞ്ഞുനിന്നു. ഞാൻ എന്റെ എല്ലാ വികാരങ്ങളെയും അടക്കിക്കൊണ്ട് നിശബ്ദമായി നിന്നു. അല്പം നേരം കഴിഞ്ഞപ്പോൾ ഞാൻ ഒന്ന് മടിച്ചു നിൽക്കവേ ഒടുവിൽ ഭയത്തോടു കൂടി സാറിനോട് പറഞ്ഞു, "സാർ, നമുക്ക് പോകാം. അച്ഛനോട് ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. ഇന്ന് വീട്ടിലേക്ക് വരുമെന്ന് പോലും പറഞ്ഞിട്ടില്ല." ആ വാക്കുകൾ പറയുമ്പോൾ തന്നെ നെഞ്ചിൽ ഒരു വിറയൽ ഉണ്ടായിരുന്നു. അച്ഛൻ ഹോസ്റ്റലിലേക്ക് വിളിച്ചിട്ടുണ്ടാവുമോ, അന്വേഷിച്ചിട്ടുണ്ടാവുമോ എന്ന ചിന്ത മനസ്സിൽ കുത്തിപ്പൊട്ടിച്ചു. ഓരോ നിമിഷവും എവിടെയോ നിന്ന് അച്ഛന്റെ വിളി വരുമെന്ന ഭയം പിടിച്ചുനിർത്താനാവാതെ ഒരു അസ്വസ്ഥതയായി ഉള്ളിൽ വളരുകയായിരുന്നു. സാർ പതുക്കെ പറഞ്ഞു, "പേടിക്കണ്ട അമ്മൂ. നിന്റെ അച്ഛനോട് എല്ലാം പറഞ്ഞിട്ടാണ് ഞാൻ നിന്നെ ഹോസ്റ്റലിൽ നിന്ന് ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടു വന്നത്. എല്ലാം ശരിയായ വഴിയിലാണ്." ആ വാക്കുകളിൽ എനിക്ക് വലിയ സമാധാനവും ഒരുതരം ബഹുമാനവും സുരക്ഷിതത്വവും തോന്നി. "അമ്മൂ, നിന്നോട് സംസാരിക്കാനായി തന്നെയാണ് ഇന്ന് ഞാൻ നിന്നെ ഇവിടെ കൊണ്ടുവന്നത്. കല്യാണത്തിന് മുമ്പ് എന്റെ മനസ്സ് നിനക്ക് മുന്നിൽ തുറന്നു പറയണം എന്ന് എനിക്ക് തോന്നി. ഒളിപ്പിക്കാനോ ഭയക്കാനോ ഒന്നുമില്ലാതെ നീ എന്നെ മനസ്സിലാക്കണം എന്നൊരു ആഗ്രഹം മാത്രമാണ്. കല്യാണം കഴിഞ്ഞതിന് ശേഷം നീ എന്നെ തെറ്റിദ്ധരിക്കരുത് അമ്മൂ. 13 വർഷമായി ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. നിന്റെ കണ്ണിൽ പെടാതെ 3 വർഷം പുറത്തു നാട്ടിൽ പോയി പഠിച്ചിരുന്നെങ്കിലും ലീവ് കിട്ടുമ്പോഴെല്ലാം നിന്നെ കാണാൻ ഞാൻ വന്നിരുന്നു. ഈ പാടത്ത്, ഇതേ സ്ഥലത്ത് നിന്നുകൊണ്ട് എത്രയോ തവണ ഞാൻ നിന്നെ നോക്കി നിന്നിട്ടുണ്ട്. നിന്റെ മനസ്സിൽ ഞാൻ ഉണ്ടോ എന്നൊരു ഉറപ്പു നേടാനാണ് ഞാൻ നിന്നെ കാണാൻ വന്നത്. വീണ്ടും വീണ്ടും നിന്നെ മാത്രം നോക്കി ഞാൻ മാളിലേക്ക് വന്നിരുന്നു. നീ തിരിഞ്ഞു നോക്കുമ്പോഴേക്കും ഞാൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു. നിനക്ക് തോന്നിയതല്ല അമ്മൂ, അത് സത്യമാണ്. ഞാൻ അവിടെ ഉണ്ടായിരുന്നു. സ്നേഹമുള്ള മനസ്സുകൾ തമ്മിൽ തമ്മിൽ അറിയാം, കണ്ണുകൾ അറിയാതെ പോയാലും" എന്ന് സാർ പറഞ്ഞുകൊണ്ടേയിരുന്നു. വേണം എന്ന് തന്നെയാണ് എന്റെ കല്യാണം ആലോചന എന്ന് ഞാൻ പറഞ്ഞത്. നിനക്ക് വേദന നൽകാനോ നിന്റെ മനസ്സ് കുഴപ്പത്തിലാക്കാനോ അല്ല അമ്മൂ അത്. എന്നോട് നിനക്ക് സ്നേഹമുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയായിരുന്നു. 13 വർഷമായി ഞാൻ ഹൃദയത്തിൽ കാത്തുവെച്ച ആ സ്നേഹം നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയായിരുന്നു.
പെണ്ണാലോചനക്ക് ഞാൻ പോയില്ല അമ്മു. നിന്റെ വീട്ടിലേക്ക് പോയത് എന്റെ വീട്ടുകാർ മാത്രമാണ്. പക്ഷേ അപ്പോൾ നിന്നെ ഒറ്റക്കാക്കി വിട്ടതിന്റെ കുറ്റബോധം ഇന്നും എന്റെ മനസ്സിൽ കുത്തിനിൽക്കുന്നു. നിന്റെ മനസ്സ് എന്താണെന്ന് അറിയണം എന്നൊരു സ്വാർത്ഥമായ ആഗ്രഹത്തിലാണ് ഉച്ചവരെ ഞാൻ കോളേജിൽ നിന്ന് മാറി നിന്നത്. ഉച്ചക്കു ഞാൻ കാർ പോലും എടുക്കാതെ കോളേജിലെത്തി. നീ ആരെയും ശ്രദ്ധിക്കാതെ മനസ്സ് വേദനയിൽ നിശബ്ദമായി നിൽക്കുന്നതും കണ്ണീർ നിറഞ്ഞൊഴുകുന്നതും കണ്ടപ്പോൾ ഇത് എല്ലാം ഞാൻ കാരണം തന്നെയാണല്ലോ എന്നൊരു ചിന്ത എന്റെ ഉള്ളു പൊള്ളിച്ചു അമ്മു. പിറ്റേ ദിവസം മുതൽ നീ എന്നെ പൂർണ്ണമായി ഇഗ്നോർ ചെയ്യാൻ തുടങ്ങി. അന്ന് ഞാൻ നിന്നെ വേദനിപ്പിച്ചതിന്റെ കുറ്റബോധം ഓരോ നിമിഷവും എന്റെ നെഞ്ചിൽ കുത്തിക്കൊണ്ടിരുന്നു. അതിനു ശേഷമാണ് അമ്മു നിന്നെ ഞാൻ വീണ്ടും അതിലും അധികമായി സ്നേഹിക്കാൻ തുടങ്ങിയത്. ഒരുപാടല്ല, ഒന്നിനേക്കാൾ നൂറിരട്ടിയായി ഞാൻ ഇന്നും നിന്നെ സ്നേഹിക്കുന്നു അമ്മു. അത് കുറയുന്നില്ല, മറിച്ച് ദിവസേന കൂടി വരികയാണ്. ശരിക്കും നീ എന്നെ എത്രത്തോളം സ്നേഹിക്കുന്നുവെന്ന് ഞാൻ തിരിച്ചറിഞ്ഞത് എന്റെ എൻഗേജ്മെന്റ് ദിവസമാണ്. ഞാൻ പ്രതീക്ഷിച്ചതിലും പല മടങ്ങ് അധികം നീ എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് മനസ്സിലായപ്പോൾ എന്റെ ലോകം തന്നെ എന്റെ കയ്യിലാണെന്ന് തോന്നിപ്പോയ ഒരു നിമിഷം അത് ആയിരുന്നു. പിന്നീടുള്ള ദിവസം എന്റെ സന്തോഷത്തിന്റെ ദിനങ്ങളായിരുന്നു. പക്ഷേ നിന്നെ അടിച്ച നിമിഷം മുതൽ നിനക്ക് വേദനിച്ചതിനേക്കാൾ കൂടുതൽ എന്റെ മനസ്സാണ് വേദനിച്ചത് അമ്മു. 3 ദിവസത്തോളം നീ കാണിച്ച ആ പിണക്കം എനിക്ക് സഹിക്കാനാവാത്ത ഒരു നിശബ്ദ വേദനയായി മാറിയിരുന്നു. നിന്നോട് സംസാരിക്കാനായി മാത്രമാണ് ഓരോ കാരണങ്ങളും ഞാൻ കണ്ടെത്തി നിന്നെ അടുക്കേക്ക് വിളിച്ചിരുന്നത്. പക്ഷേ നീ ഒരിക്കലും വന്നില്ല. നിന്നിൽ അത്രയും വാശി ഉണ്ടായിരുന്നു അമ്മു. ആ നിശബ്ദതയിൽ നീ എന്നെ വളരെയധികം വേദനിപ്പിച്ചു. സംസാരിക്കാനാകാതെ, മനസ്സ് തുറക്കാനാകാതെ നിന്നെ നോക്കി മാത്രം നിൽക്കേണ്ടി വന്ന ആ ദിവസങ്ങൾ എനിക്ക് മറക്കാനാവാത്ത ദിവസങ്ങളാണ് അമ്മു. 3 ദിവസം കഴിഞ്ഞ് നീ വീണ്ടും എന്റെ അടുക്കേക്ക് വന്നപ്പോൾ എന്റെ ഉള്ളിൽ അടുത്തുകൂടിയിരുന്ന എല്ലാ വിഷമങ്ങളും ഒരു നിമിഷം കൊണ്ട് മറഞ്ഞു പോയിരുന്നു. ആ അപ്രതീക്ഷിതമായ കെട്ടിപ്പിടുത്തവും ആ നിമിഷത്തിന്റെ ആ ചുംബനവും അത്രയും ദിവസങ്ങളായി ഞാൻ സഹിച്ചിരുന്ന എല്ലാ വേദനകൾക്കും ഒരേ സമയം കിട്ടിയ ഒരു ആശ്വാസം പോലെയായിരുന്നു അമ്മു. ഇപ്പോൾ എനിക്ക് സമാധാനമായി. എന്റെ ഉള്ളിലെ എല്ലാം ഞാൻ നിനക്ക് തുറന്നു പറഞ്ഞു കഴിഞ്ഞു. ഒളിപ്പിക്കാനോ മറയ്ക്കാനോ ഇനി ഒന്നുമില്ല. എങ്കിലും അമ്മു, എന്റെ മനസ്സിന്റെ ഒരു കോണിൽ ഇന്നും മാറാതെ നിൽക്കുന്ന ഒരു സംശയം മാത്രം ബാക്കിയുണ്ട്. നിന്നോട് പ്രൊപ്പോസ് ചെയ്യണം എന്ന് ഒരുപാട് തവണ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് അമ്മു. പക്ഷേ ആ ധൈര്യം എനിക്ക് ഉണ്ടായില്ല. അത്രയും ആളുകൾ ചുറ്റുമുണ്ടായിട്ടും നീ എന്നെ അങ്ങനെ കെട്ടിപ്പിടിച്ചത് അതൊരു സാധാരണ കാര്യമല്ലായിരുന്നു. അത്ര വലിയ ധൈര്യം തന്നെയായിരുന്നു. അതുകൊണ്ടാണ് ഇന്നും എന്റെ ഉള്ളിൽ ഒരു ചോദ്യം മടങ്ങി വരുന്നത്. പറയൂ അമ്മു, എന്തിനായിരുന്നു ആ കെട്ടിപ്പിടുത്തവും അതിനൊപ്പം വന്ന കണ്ണുനീരും?
സാർ ഇത്രയും പറഞ്ഞുകൊണ്ടിരുന്നിട്ടും എൻ്റെ വായിൽ നിന്ന് ഒരു വാക്കുപോലും പുറത്തു വന്നില്ല. അവൻ്റെ കാത്തിരിപ്പിൻ്റെ വേദനകൾ അവൻ പറയുമ്പോൾ കേട്ടു നിൽക്കുക മാത്രമേ എനിക്ക് കഴിഞ്ഞുള്ളൂ. നെഞ്ചു നിറഞ്ഞ് കണ്ണുകൾ നിറഞ്ഞ് വാക്കുകൾക്ക് വഴിയില്ലാതെ ഞാൻ കണ്ണുനീരായി ഒഴുകിക്കൊണ്ടിരുന്നു. അവൻ സഹിച്ച വേദനയുടെ ഒരു മടങ്ങ് പോലും ഞാൻ ഒരിക്കലും സഹിച്ചിട്ടില്ല എന്ന തിരിച്ചറിവാണ് എന്നെ ആ നിമിഷം തകർത്തത്. സാർ, ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വിധത്തിൽ ഞാൻ സ്നേഹിച്ച അതേ ആളായിരുന്നു എൻ്റെ അച്ഛൻ തന്നെ തിരഞ്ഞെടുത്തതും. ആ സത്യം എൻ്റെ കണ്ണിന് മുന്നിൽ വന്ന നിമിഷത്തിൽ എൻ്റെ ഉള്ളിൽ വാക്കുകളേക്കാൾ മുമ്പേ ഒരു നിശബ്ദത പടർന്നു. പറയാൻ ഒന്നുമില്ലാതെ ഞാൻ നിന്നു. സന്തോഷം നെഞ്ചു നിറഞ്ഞപ്പോൾ അത് കണ്ണുനീരായി തന്നെ പുറത്തേക്ക് ഒഴുകി. അറിയാതെയായിരുന്നു ആ കണ്ണുനീർ ഒഴുകിയത്. കെട്ടിപ്പിടിച്ചതിൻ്റെ കാരണം നിങ്ങളും അറിയണം അല്ലേ? സ്നേഹം കിട്ടിയില്ലെങ്കിൽ മരിച്ചാൽ മതി എന്ന് വരെ തോന്നിപ്പിച്ച അതേ സ്നേഹമാണ് അത്. കല്യാണം നിർത്തട്ടെ എന്ന് പറഞ്ഞ് നിങ്ങൾ പോകുമ്പോൾ വേണ്ട എന്ന് പറയാൻ പോലും എനിക്ക് വാക്കുകളുണ്ടായിരുന്നില്ല. ആ വാക്കുകളില്ലായ്മ തന്നെയായിരുന്നു എൻ്റെ അവസ്ഥ. പറയാൻ കഴിയാത്തത് പ്രവൃത്തിയായി മാറിയതിനാണ് ഞാൻ നിങ്ങളെ കെട്ടിപ്പിടിച്ചത്. Thank you so much Ammu, എന്നെ നീ തിരഞ്ഞെടുത്തതിന്. I love you a lot. I love you so much എന്ന് സാർ എന്നോട് പറഞ്ഞു. ആ വാക്കുകൾ കേട്ട നിമിഷം എൻ്റെ ഉള്ളിൽ ഒളിച്ചിരുന്ന എല്ലാം പൊട്ടിപ്പുറപ്പെട്ടു. പറയാൻ ഒന്നുമില്ലാതെ ഞാൻ അവിടെത്തന്നെ നിശ്ചലമായി നിന്നു. ആ ശബ്ദത്തിൽ നന്ദിയും സ്നേഹവും ഒരുമിച്ച് നിറഞ്ഞിരുന്നതായി എനിക്ക് തോന്നി. വാക്കുകൾ ഇല്ലായിരുന്നുവെങ്കിലും ഹൃദയം മുഴുവൻ നിറഞ്ഞിരുന്നു. സാർ, നമുക്ക് പോകാമോ? സമയം 6 മണിയായി. പ്ലീസ്. ഇനി വൈകിയാൽ അച്ഛൻ പേടിക്കും. ഞാൻ പറഞ്ഞിട്ടില്ല ഇന്ന് വീട്ടിലേക്ക് വരുമെന്ന്. അതുകൊണ്ട് നമുക്ക് ഇപ്പോൾ തന്നെ പോകാം സാർ. ഞാൻ സാറിൻ്റെ മുഖത്തേക്ക് നോക്കി. കണ്ണുകളിൽ ഒരു ശാന്തത ഉണ്ടായിരുന്നു. ആ നിശബ്ദത തന്നെ എൻ്റെ മനസ്സിനെ സമാധാനിപ്പിച്ചു. ഹൃദയം പതുക്കെ താളം പിടിക്കുന്നത് പോലെ തോന്നി. എനിക്കും ആ കൈ പിടിക്കണമെന്ന ആഗ്രഹം ഉള്ളിൽ ഉയർന്നു. സാറിൻ്റെ കൈ ഗിയറിൻ്റെ മുകളിൽ വിശ്രമിക്കുന്നുണ്ടായിരുന്നു. ആ നിമിഷത്തിൽ നിശബ്ദത ഭംഗിയായി നീളുമ്പോൾ ഞാൻ പതുക്കെ സാറിൻ്റെ കൈയുടെ മുകളിൽ എൻ്റെ കൈ വെച്ചു. ഒന്നും പറഞ്ഞില്ല. പറഞ്ഞതെല്ലാം ആ സ്പർശനം തന്നെയായിരുന്നു. കാർ പതുക്കെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരുന്നു. 10 മിനിറ്റിൻ്റെ വഴിയാണ് കരുതിയത് 20 മിനിറ്റായി നീണ്ടു. വീട് അടുത്തേക്കെത്തുമ്പോൾ സാർ എന്നോട് എന്തോ ചോദിച്ചു. ഞാൻ പറഞ്ഞതിനു പക്ഷേ മറുപടി ഒന്നും വന്നില്ല എന്ന് സാർ പറഞ്ഞു. എന്താണെന്നറിയാനായി ഞാൻ സാറിൻ്റെ മുഖത്തേക്ക് നോക്കി. അവിടെ ഒരു ആശംസയോ കുഴപ്പം ഒന്നും കാണിക്കാതെ എനിക്കൊന്നും അറിയില്ലെന്ന പോലെ ഞാൻ മുന്നോട്ട് തന്നെ നോക്കിയിരിക്കുകയായിരുന്നു.
അമ്മു പ്ലീസ്, കളിപ്പിക്കരുത്. ഞാൻ നേരത്തെ പാടത്ത് പറഞ്ഞതിന് ഇതുവരെ മറുപടി ഒന്നും കിട്ടിയില്ല. അതുകൊണ്ടാണ് വീണ്ടും ചോദിക്കുന്നത്. ഞാൻ സാറിനെ ഒന്ന് നോക്കി. ഇനി നമ്മൾ തമ്മിലുണ്ടായ എല്ലാം കഴിഞ്ഞു. കല്യാണത്തിന് കാണാം എന്ന് പറഞ്ഞു കാറിൽ നിന്ന് ഇറങ്ങി വീടിന്റെ അകത്തേക്ക് ഓടിപ്പോയി. കഥ വീണ്ടും തുടരും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാണ്ട് തന്നെ കഥ കേൾക്കുന്നുണ്ട്. പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.